ഏറ്റുമാനൂരിലെ ഡോക്ടറുടെ വീടിന് നേരെ ആക്രമണം. Ettumanoor K S R T C bus സ്റ്റാൻഡിന് സമീപം താമസിക്കുന്ന ഡോക്ടർ സിനി ജോർജ് വെട്ടൂരിന്റെ വീടിന് നേരെയാണ് പുലർച്ചെ അഞ്ചു മണിയോടെ ആക്രമണം ഉണ്ടായത്. വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറുകൾ ചെടിച്ചട്ടിയും കല്ലും ഉപയോഗിച്ച് അക്രമി തകർത്തിട്ടുണ്ട്. വീടിന്റെ മുറ്റത്ത് നിന്ന് ബഹളം വെച്ച അപരിചിതൻ കല്ലുകളും ചെടിച്ചട്ടിയും ഉപയോഗിച്ച് ജനലിന്റെയും വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറിന്റെയും ചില്ല് എറിഞ്ഞു തകർത്തു. ഈ സമയം വീടിനുള്ളിൽ ഡോക്ടറും കുടുംബവും സഹോദരന്റെ കുടുംബവും കുട്ടികളും ഉണ്ടായിരുന്നു. അക്രമിയെ ഭയന്ന് ഇവർ വാതിൽ തുറക്കുവാൻ തയ്യാറായില്ല. ഇയാൾ ചെടിച്ചട്ടി ഉപയോഗിച്ച് വാതിൽ തകർക്കാൻ ശ്രമിച്ചതായും വീട്ടിലുള്ളവരെ കൊലപ്പെടുത്തുമെന്ന ഭീഷണി മുഴക്കിയതായും വീട്ടുകാർ പറഞ്ഞു.
അപ്പം ഞങ്ങൾ ഡോറ് തല്ലിപ്പൊട്ടിക്കുന്ന ഒച്ച കേട്ടോണ്ടാണ് ഞങ്ങൾ എണീറ്റ് വന്നത്. അപ്പം ഒരാൾ, ഞങ്ങൾക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളാണ് വന്ന് ഇതെല്ലാം കൂടെ തല്ലി പൊട്ടിക്കുകയൊക്കെ ചെയ്ത് ഇവിടെ വന്ന് നിങ്ങളെ ഇത് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഞങ്ങൾ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പം അയാൾ വന്ന് ചട്ടിയെടുത്ത് ഗ്ലാസ്സും എല്ലാം തല്ലി പൊട്ടിച്ചു. അതുപോലെ തന്നെ ജനലിൻ്റെ ചില്ലെല്ലാം എറിഞ്ഞു പൊട്ടിക്കുകയും കല്ല് വെച്ചെറിയുകയും എല്ലാം ചെയ്തു. അപ്പം നമുക്ക് ഡോറ് തുറന്ന് ഇറങ്ങാനും പറ്റത്തില്ല, ആളെ അറിയത്തുമില്ല, കൂട്ടത്തിലാളുണ്ട് ഒന്നും നമുക്കറിയത്തില്ലായിരുന്നു. ഇതെല്ലാം ഗ്ലാ വണ്ടിയെല്ലാം പുതിയ വണ്ടികളല്ലേ, എല്ലാം പൊട്ടത്തെന്ന് പറഞ്ഞുകൊണ്ട് വേഗം എല്ലാം തല്ലി പൊട്ടിച്ച് എല്ലാം ഇട്ടിട്ടങ്ങ് കയറി. പിന്നെ പോലീസ് വന്ന്, ഞങ്ങൾ പോലീസിനെ വിളിച്ചായിരുന്നു. അന്നേരം വന്നു. ആ കൂട്ടത്തിൽ പിന്നെ അങ്ങ് കയറിപ്പോയി.
ആളെ പിടികൂടിയല്ലേ?
ആ, പോലീസ് വന്നപ്പോൾ പുള്ളി അങ്ങ് ശാന്തനായിട്ടങ്ങ് കയറിപ്പോയി.
ഓ.
വീട്ടുകാർ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രതിയെ പിടികൂടി. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുള്ള ആളാണെന്നാണ് സംശയം. വയനാട് സ്വദേശി എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. വിദേശത്തു നിന്നും ചൊവ്വാഴ്ച നാട്ടിലെത്തിയ ആളാണെന്നും പറയുന്നു. വൈദ്യപരിശോധന നടത്തിയ ശേഷം പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചു.